നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ നക്ഷത്രം ധനുരാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. ധനുരാശിയുടെ രണ്ടാമത്തെ രാശിയുടെയും മൂന്നാമത്തെ രാശിയുടെയും അധിപനായ ശനി നാലാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി നാലാം രാശിയിൽ നിൽക്കുമ്പോൾ കണ്ടക ശനിദോഷം ബാധിച്ചിരിക്കുകയാണ്. കണ്ടക ശനിദോഷം മുഖാന്തരം വീട്ടിനുള്ളിൽ മനസമാധാനവും സന്തോഷവും ഇല്ലാത്തൊരവസ്ഥ, സാമ്പത്തികം തകർന്നു പോകുന്നൊരവസ്ഥ, വീട്, വസ്തു ഇവ വാങ്ങുവാനോ വിൽക്കുവാനോ പറ്റാത്തൊരവസ്ഥ, വാങ്ങുവാൻ പോയാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പണത്തിന് തുല്യമായ ഒരു വസ്തുവോ വീടുവോ കിട്ടാത്തൊരവസ്ഥ, എന്നാൽ വിൽക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിൻ്റെ പകുതി വില പോലും കിട്ടാത്തൊരവസ്ഥ, കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹോദരങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അമ്മയുമായി അഭിപ്രായ വ്യത്യാസം, ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസത്തിലൂടെ സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രത്തിൻ്റെ ഉടമകളാണ്. എന്നാൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ ദോഷങ്ങളെല്ലാം മാറുന്നു. വീട്ടിനുള്ളിൽ സന്തോഷം, സമാധാനവും ഐശ്വര്യവും കൈവരിക്കുവാൻ സാധിക്കുന്നു. പൂരാടം നക്ഷത്രക്കാർക്ക് വീട് സംബന്ധമായിട്ട് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ധനനേട്ടവും കൈവരിക്കുവാൻ സാധിക്കുന്നു. പിണങ്ങിയിരുന്ന കുടുംബാംഗങ്ങൾ തമ്മിൽ ഒത്തുചേരുന്നു, ഒരുമിച്ച് പോകുവാൻ പറ്റുന്നു. അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മുൻകൈ എടുക്കുക. ഈയൊരു ജൂലൈ 13 മുതൽ നവംബർ 28-നകം തന്നെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർക്കുവാനും ഈ ഒരു 139 ദിവസം കൊണ്ട് സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നമ്മളെ തേടി വരും. നല്ലൊരു വീട് വയ്ക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ വീട് വയ്ക്കുവാൻ വേണ്ടിയുള്ള ഒരു തുടക്കം കുറിക്കുവാൻ സാധിക്കുന്ന സമയം, നല്ലൊരു സ്ഥലം വാങ്ങുവാൻ സാധിക്കും, അല്ലെങ്കിൽ അതിന് അഡ്വാൻസ് കൊടുക്കുകയോ അതിന് നേട്ടങ്ങൾ ഉണ്ടാക്കുവാനോ സാധിക്കും. ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരും.
നമ്മൾ എന്തൊക്കെ പരിഹാരം ചെയ്തിട്ടും മുന്നിലോട്ടെത്തുവാൻ സാധിക്കുന്നില്ല, തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഏറ്റവും വലിയൊരു നല്ല സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വരുന്ന 139 ദിവസം വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദിനരാത്രങ്ങളായി മാറുകയാണ്. ശനിദോഷം മൂലം ദുഃഖങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ വന്ന് മുന്നിലേക്ക് എത്തുവാൻ സാധിക്കാതെ വിഷമിച്ചിരുന്ന വ്യക്തികൾക്ക് പ്രകൃതി തന്നെ നൽകുന്ന ഒരു മാറ്റമാണ് ഇത്. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നിന്ന ഈ ഗ്രഹം ഇപ്പോൾ നേട്ടങ്ങൾ വരുത്തുവാൻ വേണ്ടി നമ്മോടൊപ്പം തന്നെ നിൽക്കുകയാണ്. ചാരവശാൽ ശനി നാലിൽ നിൽക്കുമ്പോൾ കണ്ടക ശനിദോഷം അനുഭവിച്ച് വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും മുഖാന്തരം നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വരികയും വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുകയും സന്തോഷവും സമാധാനവും ഐശ്വര്യപരമായിട്ടുള്ള ജീവിതം നയിച്ച് മുന്നേറുവാൻ സാധിക്കുന്ന കുറച്ച് നാളുകൾ, ഒരു 139 ദിവസം തന്നെയായിരിക്കും വരാൻ പോകുന്നത്.